കനത്ത മൂടൽ മഞ്ഞിനെ തുടർന്ന് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഓറഞ്ച് അലർട്ട്. ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, ജമ്മു കാശ്മീർ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം. വിവരങ്ങളുമായി ഇപ്പോൾ രാജേഷ് ചേരുന്നുണ്ട്. രാജേഷ്, ഏതൊക്കെ തരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളാണ് പുറപ്പെടുവിച്ചിട്ടുള്ളത്? അതേസമയം തന്നെ ഏതെങ്കിലും തരത്തിലുള്ള അപകടങ്ങൾ അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ?
ഹരിത ശൈത്യം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെ ഒരു പിടിമുറുക്കുകയാണ്. പ്രധാനമായും ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, ജമ്മു കാശ്മീർ എന്നീ മൂന്ന് പ്രധാന ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളാണ് ഒരു മൂടൽ മഞ്ഞ് വീഴ്ച കാരണം ഒരു സ്തംഭനാവസ്ഥയിലായിരിക്കുന്നത്. ഇത് വിനോദസഞ്ചാര മേഖലയിലും മറ്റു ജനങ്ങളുടെ ജീവിതത്തെയും വിദ്യാഭ്യാസം, ആരോഗ്യം, മറ്റ് വ്യവസായം, കൃഷി എന്നിവയെല്ലാം സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. പ്രധാനമായും മൂന്ന് സംസ്ഥാനമാണ്. ഈ മൂന്ന് സംസ്ഥാനവും വിനോദസഞ്ചാരികൾക്ക് ഏറെ പ്രിയപ്പെട്ടതും ഈ കാലാവസ്ഥയെ അനുയോജ്യമായി കൂടുതൽ സഞ്ചാരികൾ എത്തുന്ന സ്ഥലമാണ്. ഡൽഹിയെ സംബന്ധിച്ചോളം ഒരു വലിയ തോതിലുള്ള വായുമലിനീകരണ തോത് ഒരു വലിയ അപകട നിലയിലേക്ക് ഉയർന്ന സാഹചര്യത്തിലായിരുന്നു. പെട്ടെന്നൊരു 2 ദിവസം മുന്നേ പെയ്ത മഴയിൽ അതൊരു വായുമലിനീകരണ തോത് വൻ തോതിൽ ഇടിഞ്ഞു ഒരു സാധാരണ ഗതിയിലേക്ക് എത്തിയിരുന്നു. എന്നാൽ ഡൽഹിയെ സംബന്ധിച്ചോളം കൂടുതൽ ഒരു അപകടം പിടിച്ച സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ മുന്നോട്ട് പോയിരിക്കുന്നത്. ഒരു മൂടൽമഞ്ഞാണ് പ്രധാനമായും ഡൽഹിയെ സംബന്ധിച്ചോളം ഇപ്പോൾ ഒരു പ്രശ്നമായി തീരുന്നത്. ഇത് ഒരു ജനജീവിതത്തെ ഒരു സാരമായി തന്നെ ബാധിക്കുന്നുണ്ട്. തൊഴിൽ മേഖല, വിദ്യാഭ്യാസ മേഖല, ആരോഗ്യം തുടങ്ങിയ മേഖലയിൽ തന്നെ ഇതൊരു വലിയൊരു സ്തംഭനാവസ്ഥ സൃഷ്ടിക്കുന്നുണ്ട്. മറ്റൊരു പ്രധാന കാരണമായി പറയുന്നത് ഒരു ഡൽഹി ഒരു പ്രളയ സാഹചര്യം നിലനിൽക്കുന്നതാണ് കേന്ദ്ര കാലാവസ്ഥാ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ഡൽഹിയെ സംബന്ധിച്ചോളം പെട്ടെന്നൊരു പ്രളയം ഉണ്ടാകുന്ന ഒരു സംസ്ഥാനം കൂടിയാണ്. മറ്റൊരു പ്രധാന സംസ്ഥാനം കാശ്മീരാണ്. കാശ്മീർ ഒരു താഴ്വര പ്രദേശം കൂടി ആയതുകൊണ്ട് തന്നെ ഒരു വലിയ തോതിലുള്ള മഞ്ഞുവീഴ്ച ഇത് ജനങ്ങളുടെ ജീവിതത്തെ, സൗര്യമായ ജീവിതത്തെ സാരമായി തന്നെ ബാധിക്കുന്നുണ്ട്. വിനോദസഞ്ചാരികളുടെ ഒരു സുരക്ഷ മുൻനിർത്തി ഒമർ അബ്ദുള്ള സർക്കാരിന്റെ നേതൃത്വത്തിൽ വലിയൊരു കർശന നിയന്ത്രണങ്ങൾ തന്നെ ഒരു മഞ്ഞുവീഴ്ച കൂടുതലുള്ള പ്രദേശത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നിശ്ചിത പരിധിയിൽ വിനോദസഞ്ചാരികൾക്ക് ഒരു നിയന്ത്രണം കൊണ്ടുവന്നിട്ടുണ്ട്. പ്രധാനമായും ഒരു മഞ്ഞുവീഴ്ച വീഴുന്ന സ്ഥലത്ത് ഒരു അടിയന്തര വൈദ്യസഹായത്തിനായി ഒരു വിവിധ വകുപ്പുകളെ സംയോജിപ്പിച്ച് ഒരു പ്രത്യേക സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. അങ്ങനെ മറ്റൊരു പ്രധാന സംസ്ഥാനമായ ഹിമാചൽ പ്രദേശിലും ഇതുപോലെ തന്നെയാണ്. ഇന്നലെ രാത്രിയോടെ ഒരു 9.5 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു ഇവിടുത്തെ താപനില രേഖപ്പെടുത്തിയിരുന്നത്. അതും വരും മണിക്കൂറിൽ കൂടുമെന്നൊരു പ്രതീക്ഷ കേന്ദ്ര കാലാവസ്ഥാ റിപ്പോർട്ട് മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്തായാലും വർദ്ധിച്ചു വരുന്ന ശൈത്യം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെ പിടിമുറുക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഈ മൂന്ന് സർക്കാരും വിവിധ മുന്നൊരുക്കങ്ങളാണ് നടത്തി വരുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാന സംസ്ഥാനമായ ഉത്തരാഖണ്ഡും ഇതുപോലെ മറ്റൊരു പ്രളയ സാഹചര്യം, ഒരു പ്രകൃതി ദുരന്തവും നിലനിൽക്കുന്ന മറ്റൊരു പ്രധാന സംസ്ഥാനമാണ്. ഈ സംസ്ഥാനത്ത് ഒരു മഞ്ഞുവീഴ്ച അതിശക്തമായി പെയ്യുന്ന സാഹചര്യത്തിൽ ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയും ഉത്തരാഖണ്ഡ് സർക്കാർ വിവിധ മുന്നൊരുക്കങ്ങളും കർശന നിയന്ത്രണങ്ങളും വിനോദസഞ്ചാര മേഖലയിലടക്കം കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ ശ്രീനഗർ ജമ്മു കാശ്മീർ ഹൈവേ ഇതൊരു പൂർണ്ണമായും അടച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു വിനോദസഞ്ചാര കേന്ദ്രങ്ങളെല്ലാം ഒരു കർശന നിയന്ത്രണങ്ങൾ സർക്കാർ കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായാലും ശൈത്യം ഇങ്ങനെ പിടിമുറുക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കാനും വേണ്ടി സർക്കാർ വിവിധ മുന്നൊരുക്കങ്ങളും കർശന നിയന്ത്രണങ്ങളും കൊണ്ടുവരുന്നുണ്ട്. ഹരിത.
ശരി, രാജേഷാണ് വിവരങ്ങൾ നൽകിയത്.